തുടരുക. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എംപി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഡീൻ കുര്യാക്കോസ്, ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇപ്പോൾ ഒരു കുടുംബം അവിടെ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. എങ്ങനെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു?
രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഞാനിപ്പോൾ തൊടുപുഴയിൽ നിന്നും ഒരു മണിക്കൂർ അടുത്താണ് നിൽക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ ഫയർഫോഴ്സ് ഇപ്പോൾ സജീവമാണ്. സ്ലാബ് പൊളിച്ച് മാത്രമേ അവിടെ ആളുകളെ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിഗമനത്തിലാണ് അവർ ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അതിൽ ബാക്കി കാര്യം അവിടെ നോക്കി കണ്ടാലാണ് നമുക്ക് പറയാൻ കഴിയുക.
എത്ര കുടുംബങ്ങൾ, ഒരു കുടുംബമാണ് അകപ്പെട്ടിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ തന്നെയാണ് കിട്ടുന്ന വിവരം.
രണ്ടുപേരാണോ വീട്ടിലുള്ളത്?
അതെ അതെ അതെ. ഏതായാലും മറ്റ് ബുദ്ധിമുട്ടുകളില്ല, അവരെ ജീവനോടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
അവരുമായിട്ട് തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതിനകത്ത് പ്രയാസമില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു.
ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം അത് തന്നെയാണ്. പക്ഷെ അപ്പോഴും എങ്ങനെ പുറത്തെടുക്കും എന്നുള്ള കാര്യത്തിലടക്കം ഇപ്പോൾ എങ്ങനെ ഏത് രീതിയിലാണ്?
അതവര് നല്ല വിധത്തിൽ ചെയ്യാനുള്ള സജ്ജീകരണങ്ങളായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഫയർഫോഴ്സ് അവിടെ ഉണ്ട്. ജാക്കി ഉപയോഗപ്പെടുത്തി ആ വീട് താങ്ങി നിർത്തി ബാക്കി ഭാഗം ടോപ്പ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലേക്ക് അവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.